ഉപ്പുതറ അയ്യപ്പൻകോവിൽ കൃഷിഭവനുകളിൽ തിരുവാതിര ഞാറ്റുവേല ചന്തയും കർഷക സഭയും നടന്നു. ഞാറ്റുവേല ചന്തയോടനുബന്ധിച്ച് വിവിധയിനം തൈകളുടെ വിതരണവും നടന്നു.
ഞാറ്റുവേലകളിൽ പ്രധാനം തിരുവാതിര ഞാറ്റുവേലയാണ്. എന്തു നട്ടാലും മണ്ണിൽ പിടിക്കുമെന്ന പ്രത്യേകതയാണ് ഈ ഞാറ്റുവേലയ്ക്കുള്ളത്. അതിനാൽ കൃഷിഭവനുകളിൽ 13 ദിവസം നീണ്ടു നിൽക്കുന്ന ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ച് കർഷകർക്ക് വിത്ത് തൈകൾ വിതരണം ചെയ്യുന്നു. തെങ്ങ്, വാഴ, പച്ചക്കറി, ഏലം എന്നീ തൈകളാണ് വിതരണം ചെയ്യുന്നത്. അയ്യപ്പൻകോവിലിൽ നടന്ന ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം അയ്യപ്പൻകോവിൽ വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ നിർവഹിച്ചു.
നമ്മളെല്ലാവരും നമ്മുടെ പാരമ്പര്യമായിട്ട് കൃഷി ആരംഭിച്ചിരുന്നത് തിരുവാതിര ഞാറ്റുവേലയിലെ മഴക്കാലത്തായിരുന്നു. ഈ ഞാറ്റുവേലക്കാലം എന്ന് പറയുന്ന ഈ 13 ദിവസം എന്ത് നട്ടു കഴിഞ്ഞാലും കിളുക്കും എന്നാണ് പഴമക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്. വിരൽ മുറിച്ച് നട്ടാൽ പോലും കിളുക്കുന്ന കാലമാണ് ഞാറ്റുവേലക്കാലം, തിരുവാതിര ഞാറ്റുവേല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ ആ പഴമയിൽ, ആ ചരിത്രത്തിൽ നമുക്കും പുതിയതായിട്ട് കൃഷിയിലേക്ക് കടന്നു വരാം.
പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ, പഞ്ചായത്ത് അംഗങ്ങളായ സോണിയ ജെറി, ജോമോൻ വെട്ടിക്കാല, നിഷാമോൾ ബിനോജ്, എം വർഗീസ്, കൃഷി ഓഫീസർ അന്ന ഇമ്മാനുവൽ എന്നിവർ സംസാരിച്ചു. ഉപ്പുതറയിൽ നടന്ന ചന്തയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് നിർവഹിച്ചു.
മാറുന്നതനുസരിച്ച് ഓരോരോ വിളകളും കൃഷി ഇറക്കേണ്ട സമയങ്ങളാണ്. അതിനോടനുബന്ധിച്ച് നമ്മുടെ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ വളരെ മികവാർന്ന പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. നമുക്കറിയാം, നമ്മുടെ അന്യം നിന്ന് പോകുന്ന ഒരുപാട് വിത്തിനങ്ങൾ പണ്ട് കാലങ്ങളിൽ കർഷകരെ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടുന്ന് ഷെയർ ചെയ്തുകൊണ്ട് അതിനെ സംരക്ഷിക്കുന്ന തരത്തിലോട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു വന്നിരുന്നു. അപ്പോൾ അത്തരത്തിലൊക്കെ ഉള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
യോഗത്തിൽ പഞ്ചായത്ത് അംഗങ്ങളായ സാബു വേങ്ങവേലി, ഷീബ സത്യനാഥ്, ജെയ്സ് തോക്കമ്പിൽ, കൃഷി ഓഫീസർ ധന്യ ജോൺസൺ എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.